ആഹാ, എന്താ സുഖല്ലേ ആ ഒരു കുട്ടിയുടെ മടിയിലും തലവെച്ചിങ്ങനെ കിടക്കാൻ എന്തൊരു സുഖം, അല്ലെങ്കിൽ എന്തൊരു രസല്ലേ, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച കേട്ടോ. ചില വീഡിയോകൾ അങ്ങനെയാണ്, നമ്മളെ കണ്ടാല് അറിയാതെ ഇങ്ങനെ കണ്ടിരുന്ന് പോകും. അത് നമ്മൾ എത്ര തവണ കാണും എന്നുള്ളത് ഒരു പക്ഷെ നമുക്ക് പോലും അറിയില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആ ഒരു കുഞ്ഞു കുട്ടിയും ആ ഒരു നായ്ക്കുട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അല്ലെങ്കിൽ അവർ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. കണ്ടോ, ആ ഒരു മടിയിൽ തലക്ക് ഇങ്ങനെ ചായച്ച് ഇനിയിപ്പോ ആ കുട്ടിയുടെ ഒരു ചിരിയുണ്ട് കേട്ടോ, ഒരു ഒന്നൊന്നര ചിരിയാണ്. അവരുടെ ഒരു ബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് നമ്മൾ മനുഷ്യർക്കില്ലാത്തതും ഇത് തന്നെയാണ്. നമ്മൾ എപ്പോഴും പറയാലോ, മനുഷ്യരെക്കാൾ കൂറും നന്ദിയും സ്നേഹവും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് മൃഗങ്ങളാണ്. പ്രത്യേകിച്ച് നായ്ക്കളും പട്ടികളൊക്കെയാണ് നമ്മൾ അതിന് ഉദാഹരണം പറയല്. അത് നൂറ് ശതമാനം സത്യം തന്നെ കേട്ടോ. നമ്മൾ മനുഷ്യരെക്കാൾ എത്രയോ ഭേദമാണ് ഇരുകാര്യം മൃഗങ്ങൾ. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.